He Entertainmentsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. മഴക്കാലമായതിനാൽ ജലദോഷമോ പനിയോ വരാൻ സാധ്യതയുണ്ട്. അതിന് ആവി പിടിക്കുന്നത് വളരെ നല്ലതാണ്. ആവി പിടിക്കുമ്പോൾ കുറച്ച് കല്ലുപ്പ് കൂടി ചേർത്ത് ആവി പിടിക്കുന്നത് വളരെ നല്ലതാണ്. അഞ്ച് മിനിറ്റിൽ കൂടുതൽ സമയം തുടർച്ചയായി ആവി പിടിക്കരുത്. കണ്ണിന് മുകളിൽ ആവി ഏൽക്കാതെ കുറച്ച് അകലം പാലിക്കണം. ആവി പിടിക്കുമ്പോൾ ബെഡ്ഷീറ്റോ എന്തെങ്കിലും ഉപയോഗിച്ച് തല മൂടി വേണം ആവി പിടിക്കാൻ. ആവി പിടിക്കുമ്പോൾ നീരാവി മൂക്കിനുള്ളിലേക്ക് എത്തുന്നു. ഇത് കെട്ടിക്കിടക്കുന്ന കഫത്തെ അലിയിച്ച് മൂക്കിന് പുറത്തേക്ക് എത്തിക്കുന്നു. സൈനസുകളിൽ അടിഞ്ഞിരിക്കുന്ന നീർക്കെട്ടും കുറയ്ക്കുന്നു. തലവേദനയ്ക്ക് ഉപയോഗിക്കുന്ന ബാമുകളൊന്നും ആവി പിടിക്കാനുള്ള വെള്ളത്തിൽ കലർത്തരുത്. തുളസിയിലയോ യൂക്കാലി തൈലമോ ഉപയോഗിക്കാം. തൃത്താവ്, ഇഞ്ചിപ്പുല്ല്, രാമച്ചം, പനിക്കൂർക്ക എന്നിവയും ഉപയോഗിക്കാം. വേപ്പറൈസറുകളിൽ ആവി പിടിക്കുന്ന ആൾക്കാർ സ്വിച്ച് ഓഫ് ചെയ്ത് മാത്രം തുറക്കുകയോ വെള്ളമൊഴിക്കുകയോ ചെയ്യുക. ഉറച്ച പ്രതലത്തിൽ വെച്ച് വേണം വേപ്പറൈസറുകൾ ഉപയോഗിക്കാൻ. ഉപ്പ്, വിക്സ്, യൂക്കാലി എന്നിവ വേപ്പറൈസറിൽ ഉപയോഗിക്കരുത്.